തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതിയെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്തി. വെഞ്ഞാറമൂട് സ്വദേശിനി ആതിരയാണ് കൊല്ലപ്പെട്ടത്. ഇൻസ്റ്റഗ്രാം വഴി ആതിരയുമായി സൗഹൃദമുണ്ടായിരുന്ന യുവാവിനായി പോലീസ് തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, എന്താണ് സംഭവം? കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണോ ഈ ഘട്ടത്തിൽ?
വിജയകുമാർ, ഇന്ന് രാവിലെ എപ്പോഴാണ് ഈ കൊലപാതകം നടക്കുന്നത് എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. കഴക്കൂട്ടം കഠിനംകുളത്ത് ക്ഷേത്ര പൂജാരിയുടെ ഭാര്യയായിരുന്നു ആതിര എന്ന 30 വയസ്സുകാരി. ഇവർ വെഞ്ഞാറമൂട് സ്വദേശിയാണ്. രാവിലെ 8:30 ഇവർ കുട്ടിയെ സ്കൂളിലേക്ക് അയക്കുന്നത് കണ്ട അയൽവാസികളുണ്ട്. ശേഷം ഈ ക്ഷേത്രത്തിൽ നിന്ന് ജോലി കഴിഞ്ഞ് മടങ്ങി ഭർത്താവ് വീട്ടിലെത്തിയപ്പോഴാണ് 11:30-യോടുകൂടി ഇവരെ കൊല്ലപ്പെട്ട നിലയിൽ വീട്ടിൽ കണ്ടെത്തുന്നത്. ഇവർക്ക് ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നു. ഈ സ്കൂട്ടറും നിലവിൽ ഇപ്പോൾ ഈ വീട്ടിൽ കാണാനില്ല. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട എറണാകുളം സ്വദേശിയായ യുവാവുമായി ആതിര സൗഹൃദത്തിലായിരുന്നു. ആ യുവാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ദിവസം ഈ വീട്ടിലേക്ക് എത്തി എന്നുള്ള വിവരം പോലീസിന് വിവരമായി ലഭിക്കുന്നുണ്ട്. ഈ യുവാവിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പോലീസ് അന്വേഷണമാണ് നിലവിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇയാൾക്കായി തിരുവനന്തപുരത്തെ റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ച വ്യാപക പരിശോധന പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
യെസ്, ദാരുണമായൊരു സംഭവം. തിരുവനന്തപുരം കഠിനംകുളത്ത് നിന്നാണ് ആ വാർത്ത വരുന്നത്. യുവതിയെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്തി. വെഞ്ഞാറമൂട് സ്വദേശി ആതിരയാണ് കൊല്ലപ്പെട്ടത്. ഇൻസ്റ്റഗ്രാം വഴി ആതിരയുമായി സൗഹൃദമുണ്ടായിരുന്ന ഒരു എറണാകുളം സ്വദേശിയെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഈ കൃത്യത്തിന് ശേഷം അക്രമി അവിടെ നിന്ന് രക്ഷപ്പെടാൻ ആതിരയുടെ ഇരുചക്ര വാഹനം തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാകാം, സ്കൂട്ടർ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാകാം എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷനൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. പ്രതി ഉടൻ പിടിയിലാകുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഷഫീദ്.
അപ്പോൾ ആതിരയെ ഒരു എറണാകുളംകാരൻ വീട്ടിൽ കയറി കൊന്നു കളഞ്ഞു. ഭർത്താവ് ജോലിക്ക് പോയിരിക്കുന്നു, മക്കൾ സ്കൂളിൽ പോയിരിക്കുന്നു. ആ സമയത്ത് 11 മണിക്ക് കൊലപാതകം നടന്നിരിക്കുന്നു. ഇതിനു മുന്നേ ആ പയ്യൻ അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതുമാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം ഈ വാർത്ത ഇങ്ങനെയുള്ള ഓരോ മണിക്കൂറിൽ നമ്മളെ ഞെട്ടിക്കുന്ന വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാമുകനെ തേടി റെയിൽവേ സ്റ്റേഷനിൽ വന്നു, ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട്, FB വഴി പരിചയപ്പെട്ട് കാമുകനെ തേടി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് പോലീസ് ഒത്തിരി നേരം നോക്കി നിന്നിട്ട് കാണാതെ പോലീസുകാർ പിടിക്കുന്ന വാർത്ത പേപ്പറുകളിലൊക്കെ കുറേ വർഷം മുന്നേ ഉണ്ട്. ഇപ്പം സംഭവമൊക്കെ ഒത്തിരി ഒത്തിരി പുരോഗമിച്ചിട്ടുണ്ട് സംഭവങ്ങൾ. ഭർത്താവ് അറിയാതെ കാമുകന്മാരെ വീട്ടിൽ വിളിച്ച് വരുത്തുക ഭർത്താവ് ഇല്ലാത്ത സമയത്ത്, അങ്ങനെയുള്ള വാർത്തകൾ ഇപ്പോൾ കൂടുതലാണ്. പക്ഷേ എവിടേക്കോ പണി മുഴുവൻ കിട്ടുന്ന സ്ത്രീകൾക്കാണ് അതങ്ങനെയാണ്. പിന്നെ ഈയിടെ പറഞ്ഞ പോലെ ആൻറ്റിമാരെയാണ് ഇഷ്ടമെന്ന് ഷാജിദ ഷാജി പറഞ്ഞ പോലെ ഈ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് കല്യാണം നടക്കാതെ നിൽക്കുന്ന ഒരു കൂട്ടരൂടെയുണ്ട്. അതായത് അവരെല്ലാം അടച്ചാക്ഷേപിക്കുകയല്ല കേട്ടോ, വെറുതെ പൊങ്കാല ഇടരുത്. ആൻറ്റിമാരെ ഇഷ്ടം എന്ന് പറയുന്നത് ഷാജിദ ഷാജി പറഞ്ഞതിൻ്റെ അകത്ത് കാര്യമുണ്ട്. പണ്ട് തൊട്ടേ കാലങ്ങളായിട്ടുള്ളതാണ് ഈ കല്യാണം കഴിഞ്ഞ് വിവാഹിതയായിട്ട് ഇരിക്കുന്ന സ്ത്രീകളെ അന്വേഷിച്ച് അവരെ എങ്ങനെയും വല വീഴിക്കാമെന്നും പറഞ്ഞ് കുറേ ഞരമ്പന്മാരായിട്ടുള്ള പുരുഷന്മാർ, എല്ലാ പുരുഷന്മാരെയും അടച്ച് പറയുന്നില്ല, ഞരമ്പന്മാരും വളരെ ക്രൂക്കട്ട് മൈൻഡുള്ള ആമ്പിള്ളേരുണ്ട്. അവർ കല്യാണത്തിന് മുന്നേ ഇങ്ങനെ പല വിദ്യകളും നേടും. അല്ലാതെ എല്ലാവരും ആൻറ്റിമാരെ അന്വേഷിച്ച് പോക്കല്ല. അതേപോലെ അന്വേഷിച്ച് നടന്ന് ഓരോരുത്തരുടെ കുടുംബം തകർക്കും. ഒന്നെങ്കിൽ ചിലതൊക്കെ കൊലപാതകമായിട്ടും സംഭവിക്കും പല കാര്യം കൊണ്ട്. ചിലതൊക്കെ അങ്ങനെ കൊലപാതകമല്ല, ചിലപ്പോൾ ഭർത്താവ് അറിയാതെ ആരും അറിയാതെ അവസാനം അതങ്ങ് മാറിക്കോളും ചില കാര്യങ്ങൾ. ചിലതിങ്ങനെ നമ്മളെപ്പോലുള്ള കുറേ ആൾക്കാർ ന്യൂസായിട്ട് അറിയും, കൊലപാതകമോ അങ്ങനെയൊക്കെയാണ്. ഇതിൻ്റെ അകത്തെല്ലാം നമുക്ക് ആ വന്ന് ചേർന്ന പുരുഷനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവൻ ഒരാൾ, ഇവളല്ലെങ്കിൽ മറ്റൊരാൾ, ആരാണോ വീഴുന്നത് അവരുടെ പുറകെയാണ് അവൻ. അവനെ അല്ല കുറ്റം പറയണ്ടേ, ഇവിടെ വന്ന് വീഴുന്ന ഇതിനെല്ലാം അടിമപ്പെട്ടു പോയ സ്ത്രീയാണ് പറയേണ്ടത്. അതായത് കല്യാണം കഴിച്ച ആദ്യകാലത്ത് ഹണിമൂൺ ടൈമിലൊക്കെ പുരുഷന്മാർ ഭാര്യമാരുടെ സൗന്ദര്യം വർണ്ണന, അല്ലെ അവർ ഉണ്ടാക്കി തരുന്ന ഫുഡിൻ്റെ വർണ്ണന, അങ്ങനെ അടിമുടി മൊത്തം വർണ്ണനയും ഭയങ്കര സ്നേഹ ഒലിപ്പീരും ഒക്കെ ആയിരിക്കും. പോകെ പോകെ ഭർത്താക്കന്മാർ കുറേയൊന്നും ഭാര്യമാരെ ശ്രദ്ധിക്കാത്ത ഒരു രീതിയിലേക്കാണ് പോവുക. പിന്നെ രണ്ട് പിള്ളേരും കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വേറൊരു ലോകമാണ്. പിന്നെ പിള്ളേരുടെ കാര്യങ്ങളായി, പിന്നെ അതുങ്ങളുടെ വിദ്യാഭ്യാസം, വീട്ടു ചിലവ്, 100 കൂട്ടം കാര്യങ്ങൾ, കാർ ലോൺ, വീട് ലോൺ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഈ രാത്രി കിടന്നുറങ്ങുമ്പോൾ പോലും EMI അടയ്ക്കുന്നതിനെ പറ്റി ആഹാ എന്ന് പറഞ്ഞ് ടെൻഷനോടെ ഇരിക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ അതൊക്കെ നമ്മൾ ചിലപ്പം വിട്ട് കളയും. പുരുഷന്മാരങ്ങനെയുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഒരു രണ്ട് പിള്ളേരുമൊക്കെ ആയി 10-36 വയസ്സുമൊക്കെ എത്തുന്ന സ്ത്രീകളുടെ ജീവിതം ഒരു വരണ്ട ജീവിതമായി ചിലപ്പോൾ പോകും. അതായത് ഒന്നുമില്ല, എന്തിനെപ്പറ്റിയും പ്രതീക്ഷിക്കാനുമില്ല, ഒന്നുമില്ല, വരണ്ടുണങ്ങിയ മരുഭൂമി പോലെ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ മരുഭൂമിയിലോട്ടൊരു മഴ പെയ്ത പ്രതീതിയാണ് മൂന്നാമതൊരു വ്യക്തിയായ ഒരു പയ്യൻ കടന്നു വന്നിട്ട്, അയ്യോ ചേച്ചിയെ കാണാൻ എന്തൊരു സുന്ദരിയാണ്, ചേച്ചിയുടെ ഭർത്താവ് എന്ത് ഭാഗ്യവാനാണ്, ചേച്ചിയെപ്പോലൊരു സുന്ദരിയെ കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് നമ്പരിറങ്ങും. പിന്നെ അങ്ങോട്ട് ജക്ക പുകയായിരിക്കും, നിൻ്റെ കണ്ണുകൊള്ളാം, നിൻ്റെ കവിള് കൊള്ളാം, നിൻ്റെ മൂക്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വർണ്ണിക്കുമ്പോഴത്തേന് ഇവളങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊങ്ങും. ഇതിനകത്ത് ചിലരൊക്കെ പറയും ബുദ്ധിമതികളായ സ്ത്രീകൾ സൗന്ദര്യ വർണ്ണനയിൽ വീഴില്ല എന്ന്. അത് സത്യമാണ്, ബുദ്ധിമതികളായ സ്ത്രീകൾ വീഴില്ല. പക്ഷേ അവളുമാരെ വീഴിക്കാൻ ഡയറക്റ്റായിട്ട് ഇങ്ങനെ സൗന്ദര്യം വർണ്ണിക്കാതെ വളഞ്ഞ് സൗന്ദര്യം വർണ്ണിക്കാൻ കഴിവുള്ള ആമ്പിള്ളേരുണ്ട്. അപ്പോൾ എങ്ങനെയാണേലും സുഖിക്കും സൗന്ദര്യം വർണ്ണിച്ച്. ആദ്യത്തെ പടി ഇത് തന്നെയായിരിക്കും. പിന്നീട് ഇവളുടെ സ്വഭാവങ്ങൾ പറയാം, അവൻ്റെ സങ്കല്പങ്ങൾ പറയാം. അങ്ങനെ പറഞ്ഞ് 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 ഫേസ്ബുക്ക് വഴിയൊക്കെ പറഞ്ഞിരുന്ന് ഇതെന്താ കാര്യം വെച്ചാൽ ഇപ്പുറത്തെ സൈഡിലെ ഭർത്താവ് ഇതൊന്നും ശ്രദ്ധിക്കാത്ത രീതിയിലുള്ള ഒരു സൈസ് മൂരാച്ചികളായിരിക്കും, അതും പറയാമല്ലോ. അങ്ങനെ മൂരാച്ചികളായി പോയാൽ കഴിഞ്ഞ് നിങ്ങളുടെ ഭാര്യമാരെ മറ്റുള്ളവരാരെയും തട്ടിക്കൊണ്ട് പോകുന്നു നിങ്ങൾ മനസ്സിലാക്കണം. അതോടൊപ്പം മൂന്നാമതൊരു വ്യക്തി, ഞാൻ പല വീഡിയോ പറയുന്നതല്ല, നമ്മൾ രണ്ട് ഭാര്യയും ഭർത്താവല്ല, മൂന്നാമതൊരു വ്യക്തി നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരാൻ ഭാര്യയോ ഭർത്താവോ ഒരു കാരണവശാലും സമ്മതിക്കരുത്. സമ്മതിച്ചാൽ നമ്മുടെ ലൈഫ് അവിടെ പോയി. ഇതിനൊരു പഴഞ്ചൊല്ല് പഴമക്കാർ പറയുന്നുണ്ട്, മൂന്നാമതൊരു വ്യക്തി നമ്മുടെ അടുക്കള വരെ എത്താനുള്ള സ്വാതന്ത്ര്യം കൊടുത്താൽ ആ വീട്ടിലെ ഗൃഹനാഥൻ പുറത്താണെന്നാണ് പറയുന്നത്. അവൻ പിന്നെ ഇല്ല ആ വീട്ടിൽ നിന്ന്, അവനെ പുറത്താക്കി. അതാണ് അടുക്കള വരെ എത്തുക എന്ന് പറഞ്ഞാൽ അവന് ഫുൾ സ്വാതന്ത്ര്യമായി ആ വീട്ടിൽ നിന്നുള്ള. ഒരാണുങ്ങളും ഒരു അന്യപുരുഷനെ വീട്ടിൽ കൂട്ടുകാരാണേലും ആരാണേലും ഇനി സഹോദരങ്ങളാണേലും ആരാണേലും അന്യപുരുഷന്മാരെ വീട്ടിൽ കയറി ഫുൾ സ്വാതന്ത്ര്യം കൊടുക്കരുത്. ഇന്നലെ 2 ദിവസം മുന്നേ ഞാൻ സോഷ്യൽ മീഡിയ തന്നെ യൂട്യൂബിൽ തന്നെ ഒരാൾ വന്നിരുന്ന ഒരു കഥ പറയുന്നുണ്ട്. ആ വീഡിയോ പിന്നെ കാണാനില്ല, അത് ഡിലീറ്റ് ആക്കിയെന്ന് തോന്നുന്നു. അതിന് കാര്യമുണ്ട്. അയാൾ പോലീസുകാരൊക്കെ അയാളെ പറ്റിക്കുന്ന ഒരു കാര്യം, അയാൾ കേസിന് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുമ്പളങ്ങി സ്വദേശിയുടെ ഒരു ഇൻ്റർവ്യൂ. അയാൾ പക്ഷേ എല്ലാ ഒറിജിനൽ പേര് പറഞ്ഞു, വക്കീലിൻ്റെ ഒറിജിനൽ പേര്, SIയുടെ ഒറിജിനൽ പേര്, അങ്ങനെയെല്ലാം വിശദീകരിച്ച് പറഞ്ഞ് അവരെയൊക്കെ ഞാൻ പൂട്ടുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ആയോ എന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ ഇന്നത് എടുക്കാൻ വേണ്ടി നോക്കിയിട്ട് കാണുന്നില്ല. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഫേസ്ബുക്ക് വഴി, അയാൾ ബ്യൂട്ടീഷ്യനാണ് ഭാര്യ, ഫേസ്ബുക്ക് വഴി ഒരുത്തനുമായിട്ട് പരിചയപ്പെട്ടു. അവൻ വിദേശത്താണ്, തൃശ്ശൂർ സ്വദേശി. അവൻ എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇവർ മോൾ കുഞ്ഞു കൊച്ചുണ്ട്, ആ കൊച്ചിന് ഒരു പാവ അയച്ചു കൊടുക്കാൻ നിങ്ങളുടെ അഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. ഇവർ അന്നേരം തന്നെ ഭാര്യയും ഭർത്താവും ഇത് അറിഞ്ഞുകൊണ്ടാണ്, ഭർത്താവ് അറിയുന്നുണ്ട്, അറിഞ്ഞുകൊണ്ട് അപ്പം തന്നെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടവൻ അഡ്രസ്സ് കൊടുത്തു. അവൻ ആ അഡ്രസ്സ് ചോദിക്കുന്നത് ഇവരെ കെണിപ്പെടുത്താൻ, അതായത് ഇവരുടെ വീട്ടിലോട്ടുള്ള വഴി അറിയാൻ വേണ്ടി. അവനാകെ മുടക്ക് ഒരു പാവയുടെ മുടക്കേ ഉള്ളൂ, ഒരു പാവ മേടിച്ച് അയച്ചു കൊടുക്കും. അത് അവൻ അയച്ചും കൊടുത്തു. എന്നിട്ട് അവൻ അഡ്രസ്സ് തപ്പിയെടുത്തു. പിന്നെ അവധിക്ക് തൃശ്ശൂർ വരുമ്പോൾ നേരെ നൂല് പിടിച്ച പോലെ ഇവരുടെ വീട്ടിൽ വരുന്നു. ഭർത്താവില്ലാത്ത സമയത്തെല്ലാം വന്ന് ഭാര്യയായിട്ട് നല്ല കമ്പനി, മാനസികം ശാരീരികവും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഷെയർ ചെയ്ത് ഭർത്താവ് അറിയുന്നേ ഇല്ല, നല്ല കമ്പനിയാകുന്നു. ഒരു സുപ്രഭാതത്തിലാവും പറയുന്നത് ഇറങ്ങി പോരണോന്ന് പറയുന്നു ഇവളോട്. ഇവളിറങ്ങി പോകാൻ തയ്യാറായില്ലെന്നാണ് പറയുന്നത്. ആദ്യമൊക്കെ വോയിസ് ഉണ്ട് ഇറങ്ങി പോരില്ല എന്ന് പറയുന്നത്. പക്ഷേ ബലം പ്രയോഗിച്ച് അവൻ പോകുന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് അവർ കൊച്ചിനെ എടുത്ത് പോകുന്നു. പാതി വഴി കുമ്പളങ്ങി പ്രദേശത്ത് എവിടെയാ കൊച്ചിനെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. നേരെ മൈസൂർ എങ്ങാണ്ട് പോയി അവരുടെ ബന്ധു വീട്ടിൽ കഴിയുന്നു. 14 ദിവസം കഴിഞ്ഞിട്ട് അവൻ അവളെ കൊണ്ട് നാട്ടിൽ തിരിച്ചു വിട്ടു. അവളെ അവിടെ അന്നേരത്തേന് നാട്ടിലെല്ലാം പാട്ടായല്ലോ, വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി. എന്നാൽ അന്നേരം അവൾ ആ പയ്യനോട് തന്നെ കൂടെ താമസിക്കണമെന്നുള്ള രീതി ചോദിച്ചപ്പോൾ അവൻ ചോദിച്ച മറുപടി, നിനക്ക് എത്ര പ്രായം എന്നെക്കാട്ടും കൂടുതലുണ്ടെന്ന് അറിയാവോന്ന്. അതാണ് അവൻ തിരിച്ചു ചോദിച്ചത്. അത് കഴിഞ്ഞപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ അവളൊരു ഹോസ്റ്റലിൽ നിന്നു, ബ്യൂട്ടീഷ്യനാണല്ലോ പോകുന്നുണ്ടായിരുന്നു, ബ്യൂട്ടീഷ്യൻ. പക്ഷേ അവൾ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യുന്നതിന് മുന്നേ ഈ മനുഷ്യൻ്റെ പേര് രാജു എന്നെങ്ങാണ്ടാ പറഞ്ഞു. ഈ മനുഷ്യനെ കാണണമെന്നും പറഞ്ഞ് അറിയിച്ച് ഇയാൾ ചെന്നപ്പോഴത്തേനും മരിച്ചുപോയി. പക്ഷേ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ആത്മഹത്യക്ക് മുന്നേ എഴുതി വെച്ച ആത്മഹത്യാ കുറിപ്പും വോയിസും എല്ലാം ഉണ്ട്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്താലും ഇപ്പം നീതി കിട്ടുന്നില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ആ പയ്യൻ്റെ വീട്ടുകാരുടെ സ്വാധീനത്തിൽ ഇയാളെ കേസിന് പോയ വക്കീലും SI എല്ലാം അവരുടെ ഇതായി, ഒരു നീതിയില്ല, ഇത് ആത്മഹത്യയാക്കി സ്വയം ആത്മഹത്യ ചെയ്താന്നുള്ള രീതിയിൽ അവർ എഴുത്തള്ളാനാ നോക്കുന്നു പറയുന്നുണ്ട്. അപ്പം ആ മനുഷ്യൻ പറയുന്ന ഒരു വാചകം എൻ്റെ മനസ്സിൽ കൊണ്ട്, അയാൾ വർക്ക് സൈറ്റിൽ നിൽക്കുമ്പം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോൺ വരുന്നത്, നിങ്ങളുടെ ഭാര്യ ഒരു പയ്യൻ ഒളിച്ചോടിയിട്ടുണ്ട്, കൂടെ നിങ്ങളുടെ ഭാര്യയാന്നൊരു കേസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്, ആ പയ്യൻ്റെ അച്ഛനും അമ്മയോ കൊണ്ടുവന്ന്, എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിലുണ്ടെന്ന് ഇയാൾ പറഞ്ഞു. എന്നാലും ഒന്ന് വിളിച്ചു ചോദിക്കാൻ SI പറഞ്ഞു. അപ്പം വിളിച്ചു ചോദിച്ചപ്പം ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഉച്ചയ്ക്ക് സംസാരിച്ച് വെച്ചാണ് ഫോൺ റീചാർജ് ചെയ്ത് കൊടുത്താണ്, അത് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഇയാൾ ഇയാളുടെ കൂട്ടുകാരനോട് വിളിച്ചു പറഞ്ഞു, നീ ഒന്ന് വീട് വരെ പോയി നോക്കാം. കൂട്ടുകാരൻ വീട് വരെ പോയി നോക്കും, വീട് ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വിളിച്ചു പറഞ്ഞപ്പോൾ ഇയാൾ പോലീസുകാരനോട് തിരിച്ചു പറഞ്ഞു, എൻ്റെ ഭാര്യ വീട്ടിലുണ്ട്, പക്ഷേ വീട് പൂട്ടിയിട്ടിരിക്കുക, അവരൊന്ന് നടക്കാൻ പോകുന്ന ഇതുണ്ട്. പിന്നെ ഇയാളെ മനസ്സിൽ നിന്ന് അതങ്ങ് വിട്ടു. പിന്നെ രാത്രിയാകുമ്പോൾ സ്വന്തം വീട്ടിൽ വരുമ്പോഴാണ് അറിയുന്നത് ഭാര്യ വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ആ പെണ്ണിൻ്റെ അവസ്ഥ എന്താണ്? ഒളിച്ചോടി പോയവൻ സ്വീകരിച്ചില്ല, ഭർത്താവിൻ്റെ കൂടെ പിന്നെ വരാൻ പറ്റുമോ? അതും പറ്റിയല്ല എന്ന് അവൾ അവസാനം ആത്മഹത്യ ചെയ്തു.
ഇപ്പം ഇവിടെ ഈ കേസിൽ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഈ കൊലപാതകം മിക്കവാറും ഇപ്പം ആമ്പിള്ളേർ കൂടുതലും വരും. നമുക്കിതിൻ്റെ അകത്ത് എന്ത് സംഭവിച്ചെന്ന് ഊഹിക്കാൻ പറ്റില്ല. അവളുടെ സ്കൂട്ടർ തന്നെ എടുത്ത് അവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. മിക്കവാറും ഇത് ചിലപ്പോൾ ഈ സ്വർണ്ണം ഇതൊക്കെ ചോദിക്കും. ഇപ്പം അങ്ങനത്തെ ഒരു രീതിയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ചെയ്തൊരു വീഡിയോയിലും ഇല്ലേ, സ്വർണം ചോദ്യമുണ്ട്. അതൊക്കെ കൊടുക്കാൻ വരുമ്പോൾ യഥാർത്ഥ സ്വഭാവന്മാരുടെയൊക്കെ മനസ്സിലായപ്പോൾ രണ്ടുപേരുമൊക്കെ തമ്മിൽ വഴക്കുണ്ടായപ്പോൾ എടുത്തിട്ട് കൊടുത്ത് തള്ളിയിട്ട് മറിച്ച് കൊല്ലുവോ വെട്ടിക്കൊല്ലുവോ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ എല്ലാ മൂല കാരണം ആരാണ്? സ്ത്രീകളാണ്. സ്ത്രീകളോട് യാതൊരു സഹതാപവും വേണ്ട. സ്വന്തം ഭർത്താവിൻ്റെ കൂടെ പഴയ കാലത്തൊക്കെ നല്ല പോലെ അടങ്ങി ഒതുങ്ങി ആൾക്കാർ സ്ത്രീകൾ കഴിഞ്ഞു പോകും സ്വന്തം മക്കളെ നോക്കി. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗം, ഇൻസ്റ്റാഗ്രാം, FB എല്ലാം ഉപയോഗം, അതിൻ്റെ അകത്തൂടെ വളയ്ക്കാൻ വേണ്ടി വരുന്ന ആമ്പിള്ളേർ ഇവളുമാരെ അങ്ങോട്ട് പൊക്കി അങ്ങടിക്കും. അതായത് ഇവന്മാരുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള ഒരു സ്ത്രീയാണ്, നിന്നെ കണ്ട അങ്ങ് ഭൂലോക അപ്സരസ്, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്സരസ് നാണിച്ചു പോകുന്ന പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഇവൾ ആലോചിക്കുമ്പോൾ ഓർക്കും, അയ്യോ എൻ്റെ ഭർത്താവ് ഇത്ര നല്ല വാക്കുകൾ പറയുന്നില്ല, ഇത്ര നല്ല സ്നേഹമില്ല, ഇന്ന് വരെ അദ്ദേഹം എന്നോട് ഇങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ, അല്ലെ അദ്ദേഹം എന്നെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, എന്നെ ഇയാളാണ് മനസ്സിലാക്കിയത് എന്നും പറഞ്ഞ് കണ്ണും പൂട്ടി അങ്ങ് പ്രേമിക്കുക. അവന്മാർക്ക് വെറുതെ ശരീരം കുറച്ച് ദിവസം വേണം, 10 ദിവസമോ 15 ദിവസമോ അവന്മാർ കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവന്മാർക്ക് ആ ശരീരത്തിനോടുള്ള ഭ്രമം കഴിഞ്ഞ് കഴിയുമ്പോൾ അവന്മാർ വലിച്ചൊരേറാണ് എറിയുന്നത്. എന്നാൽ അത് മാത്രമേ സംഭവിക്കുള്ളൂ. അപ്പം ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, എന്തെല്ലാം ഉപദേശിച്ചിട്ടും കാര്യമില്ല, ആരെന്ത് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. എത്രയാണേലും ഇനിയും വന്ന് ഏതേലും ഒരു കൊച്ചു പയ്യൻ അവൻ്റെ കാര്യം കാണാൻ വേണ്ടി വന്ന് വശീകരണ യന്ത്രമായിട്ട് അവൻ വന്ന് നിന്ന് വശീകരിക്കും, അതിൽ പോയി കമന്നടിച്ച് വീഴും. ഒന്നെങ്കിൽ അവൻ എടുത്ത് അവൻ്റെ ഉപയോഗം കഴിയുമ്പോൾ എറിയും, അല്ലെ ഇതേപോലത്തെ കൊലപാതകം നടക്കും. ഇവിടെ ആർക്ക് പോയി നഷ്ടം എന്ന് ചിന്തിച്ച് ആ ഭർത്താവിന് നഷ്ടമൊന്നും വന്നിട്ടില്ല. കൂടി വന്നാൽ ഒന്നോ രണ്ടോ വർഷം മാക്സിമം. അത് കഴിയുമ്പോൾ അയാളെ നല്ല സ്ത്രീയെ കല്യാണം കഴിച്ച് അയാൾ നല്ലതായിട്ട് ജീവിക്കും. ആ കുഞ്ഞിന് മാത്രം, മക്കൾക്ക് മാത്രം പോവും. പിന്നെ ഇവിടെ ലൈഫും പോയി. വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് പറയാനില്ല. ദൈവത്തെ ഓർത്ത് ഈ പെൺകുട്ടികൾ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. കല്യാണം കഴിച്ച് എന്തെല്ലാം കുറവുകൾ ഇതുമൊക്കെ ഉണ്ടെങ്കിലും അവനവൻ്റെ പിള്ളേരുണ്ടായി അതുങ്ങളെ അനാഥരാക്കാതെ അതുങ്ങളെ സ്നേഹിക്കുക. അല്ലാതെ ഭർത്താവിൽ എന്തെങ്കിലും ഒരു കുറ്റവും കുറവും കണ്ടെത്തി മനസ്സിൽ പിടിച്ച് വെച്ചിട്ട് വേറൊരാൾ പുകഴ്ത്താൻ വരുമ്പോഴത്തേന് ചാടി ഇറങ്ങി പുറപ്പെട്ട ആർക്കും പോയില്ല, നിങ്ങൾക്ക് തന്നെ പോയി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.